ആ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പൊ ഇന്ന് നമ്മൾ ചെറിയ ഔട്ടിങ്ങിന് ഇറങ്ങിയിരിക്കുക കേട്ടോ. നമ്മളെ കൂടെ എല്ലാവരും ഉണ്ട്. എത്തിയിട്ടുള്ള Valanchery mattil Mall-ലാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ game center ഉണ്ട്. നേരെ മേൽക്കാട്ടോ, അതിനെന്താ, ശ്രദ്ധിച്ച് കയറണം കേട്ടോ, വീഴരുത്. ഇവിടെയാണ് ഗെയിം സെന്ററുകള്. അതേ മുസ്തഫ, അത് വർക്കാവില്ല, അതില് കോയിനിടണം. ഇറങ്ങ, നമുക്ക് ആദ്യം പോയി കാണാം. വാ വാ വാ. ഇതിലേ ഉണ്ടാക്കാ ഉണ്ടാക്കാ ഇതിലേ ഇതില് കോയിൻ ഇടണം, എന്നാലത് വർക്കാവുള്ളൂ. അവൻ തിരിക്കരുത്. വാ വാ വാ. ഇതിലേ അതില് കോയിൻ ഇടണം, എന്നാലേ വർക്കാവുള്ളൂ. അതിന് കാശ് കൊടുക്കണം. ആയിട്ടില്ല ആയിട്ടില്ല. ഇതിലൊക്കെ ഇതില് കോയിൻ ഇടണം, എന്നാലേ വർക്കാവുള്ളൂ. വാ. അപ്പോഴേ പറ്റിയ കളിക്കാൻ പറ്റുന്ന എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ഇനി എന്താ വേണ്ടതെന്നറിയോ? ഇതിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ, ഇതിലൊക്കെ കളിക്കണം എന്നുണ്ടെങ്കിൽ കോയിന് വേണം. അപ്പൊ നമ്മൾ കോയിൻ അവിടെ പോയിട്ട് കളക്ട് ചെയ്യണം. അവിടുന്ന് മേടിക്കണം കോയിന്. ഏ കാശ് കൊടുത്ത് കോയിൻ മേടിക്കണം. അപ്പൊ നിങ്ങൾക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തിലൊക്കെ കയറണം എന്നുള്ളത് ആദ്യം മാമാനോട് പറയണം. ഞാൻ പറഞ്ഞ ഇല്ല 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 പറഞ്ഞെന്താ അറിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്, എന്തൊക്കെ ഗെയിമാണ് ഇവിടെ ഇവിടെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഗെയിമാണ് നിങ്ങൾക്ക് കളിക്കാൻ കളിക്കാൻ വേണ്ടത്, ഏതിലൊക്കെ നിങ്ങൾക്ക് കയറേണ്ടതെന്നുള്ളത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് മാമാനോട് പറയാം. അപ്പൊ അതിനനുസരിച്ച് മാമ അവിടെ പോയിട്ട് കോയിൻ മേടിച്ചു തരും. ഓക്കെ അല്ലേ? ആദ്യം ഓരോരുത്തർക്കും അവസരം, ആദ്യം അവസരം അവസരം എല്ലാവർക്കും തരാം. ഏ ആ ഓക്കെ. ആ പറ, നിനക്ക് എന്താ വേണ്ടത്?
ഫസ്റ്റ് ആ കാറിൽ കയറണം.
ആ കാറ് കയറണം. ഏത് കാറിലാ? ആ കാറിലോ?
ആ, അതങ്ങനത്തെ കാറ്.
ആ ഓക്കെ, അവിടെ ഇലക്ട്രിക് കാറുണ്ട്. പിന്നെ
പിന്നെ പിന്നെ ഇതാ ഇങ്ങനത്തെ ഇങ്ങനത്തെ അങ്ങനത്തെ അത് അവിടെ നിൽക്കണ കാറ് കണ്ടോ?
ആ, അങ്ങനത്തെ കാറില് അല്ലേ? ഓക്കെ,
പിന്നെ
പറഞ്ഞോട് പറഞ്ഞോട്.
പിന്നെ അതാ ആ ത്രീ ഡിയിൽ അതാ
ഏ ത്രീ ഡിയില്? അവിടെ ത്രീ ഡിയിലോ? ആ ഓക്കെ. ആ ഇലക്ട്രിക് കാറിൽ ആരൊക്കെ കയറണോ? രണ്ട് നാല് അഞ്ചാൾക്കും ഇലക്ട്രിക് കാറിൽ കയറണോ? ഏ ഈ കാറുകളിൽ കയറണം? എല്ലാവരും കയറണോ? അല്ല, ഈ ഈ കാറുകളിൽ എല്ലാവർക്കും കയറണോ? ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം പോയി കോയിൻ കളക്ട് ചെയ്യാം. ഏ ഫസ്റ്റ് അവിടെ ആദ്യം നമുക്ക് അവിടെ കോയിൻ കളക്ട് ചെയ്യാൻ പറ്റും. എന്നാ നടക്കി, അങ്ങോട്ട് നടക്കി നോക്കട്ടെ, എത്ര കോയിനാണ്, എത്ര റുപ്യ എന്ന് നോക്കട്ടെ. ഒരു കാറിൽ രണ്ടാള് കൂടിയിട്ട് ഓക്കെ അല്ലേ? അവിടെ ഇത് പതിനാറ് കോയിനാ? പതിനാറ് എത്ര റുപ്യ? മുന്നൂറ് രൂപ. അവിടെ രണ്ട് നാല് ആറ്
ഓരോരുത്തർക്ക് രണ്ട് രണ്ട്
പതിനാറ് കോയിനല്ലേ? ആ ഓക്കെ.
എല്ലാവർക്കും മൂന്ന് പോയി.
ഇതിട്ട് ഇതിട്ട് വെക്കാനേ പീസ് എന്തെങ്കിലും ഉണ്ടോ? കവർ എന്തെങ്കിലും ഉണ്ടോ ഇതിടാൻ?
മൂന്ന് വണ്ടി മതി.
ആ
മൂന്ന് വണ്ടി.
ഇനി നടക്കി, ഇനി നടക്കി, ഇനി അങ്ങോട്ട് ആദ്യം ഇലക്ട്രിക് കാറ്. നിങ്ങളെങ്ങോട്ടാ ഓടി? അവിടെ നിക്കി.
വർക്കാവില്ല.
നമ്മൾ ഫസ്റ്റ് റൈഡിങ്ങില് ഇലക്ട്രിക് കാറിലാട്ടോ യൂസ് ചെയ്യണത്. മുന്നൂറ് രൂപ കൊടുത്തിട്ട് നമ്മൾ ഏകദേശം ഒരു പതിനാറ് കോയിനോളം മേടിച്ചിട്ടുണ്ട്. ഈദിന്റെ സ്പെഷ്യലായിട്ട് ഓഫറാണ് പതിനാറ് കോയിൻ. നാല് കോയിന് നൂറ് രൂപയാണ് അവർ ഈടാക്കണത്. അപ്പൊ നമുക്ക് പതിനാറ് കോയിന് മുന്നൂറ് രൂപ തന്നിട്ടുണ്ട്. നല്ല ക്യൂ ആണ് അവിടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂന്ന് കാറിലായിട്ട് ആറ് പേര് റൈഡ് നടത്തും. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ഉണ്ട് തോന്നുന്നു റൈഡ്. അത് ആ ആ റൈഡ് കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളാണ് നെക്സ്റ്റ് ടൈം. അപ്പോ എങ്ങോട്ട് പോയതിട്ടോ, അവിടെ തന്നെ നിൽക്കട്ടോ. ആ അവർ കയറിക്കോട്ടെ. അവരെ മൂന്നെണ്ണം കൂടെ കഴിഞ്ഞാൽ നമ്മളാണ് പിന്നെ അടുത്ത്. ഓക്കെ അല്ലേ? എന്റെ നിങ്ങൾ രണ്ടാളും ഒന്നിന് കയറാ, ആ റസിം പാടം ഒന്നിന് കയറാ, ഇജ്ജ് റസിൽ ഒന്നിന് കയറാ, ഞാനും ഷിഫും പാടം ഒന്നിന് കയറും. അങ്ങനെ പോരാ. പിന്നെ ഡ്രൈവ് ചെയ്യാൻ തല്ലുകൂടരുത് കേട്ടോ. ആരേച്ച് ഡ്രൈവ് ചെയ്യാം അല്ലേ? കുറച്ചേരം ഡ്രൈവ് ചെയ്യാം, കുറച്ചു നേരം ഡ്രൈവ് ചെയ്യാം. ആ അടുത്ത നമ്മള് ഓക്കെ അല്ലേ? നടക്കി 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 നടക്കിട്ടോ. നിങ്ങൾ രണ്ടാളത്തിലാ? ആ അങ്ങനെ രണ്ടാളായിരിക്കും.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. ഇവിടെ നിന്ന് കാളിറങ്ങട്ടെ. ഇതവിടെ നിൽക്ക്, അവിടെ അവിടെ നിൽക്കട്ടോ. ഇവിടെ ഇതെവിടെ ജയിലിൽ കയറിക്കോ, ആര് കയറിക്കോ, ജയിലിൽ കയറി. ആ നിങ്ങളതില്ല, നിങ്ങൾ ചോപ്പില്ല. ഓക്കെ, ഇതിലല്ലേ ഇത് ഇപ്പച്ചിന്റെ സീറ്റാട്ടോ. ഓക്കെ, ആളിറങ്ങട്ടെ ആളിറങ്ങട്ടെ. ധൃതി കൂട്ടില്ലേ ധൃതി കൂട്ടില്ലേ. ഞാനാ ഡ്രൈവ് ചെയ്യുന്ന ആള്? ആരാ ഡ്രൈവ് ചെയ്യണ്? ആ ഓക്കെ, ഏ അതോ ചോദിച്ചോളൂ.
അതെ.
ആ ഇത് ആക്സിഡന്റ്. ഇതെന്താ ഇത് ബ്രേക്ക് ഒന്നുമില്ലല്ലോ? ഒന്നും.
ബ്രേക്ക് ഉണ്ടാവില്ല.
ആ ഓക്കെ. അപ്പൊ ഞാൻ ഡ്രൈവ് ചെയ്യേണ്ട ആള്. ഏ ആക്സിഡന്റ് ഇട്ട കൂട്ടി പോവും കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാട്ടോ, കാർ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ആക്സിഡന്റ് ചവിട്ടി പിടിച്ചോ, ചവിട്ടി പിടിച്ചോ, ആക്സിഡന്റ് ചവിട്ടി പിടി, ചവിട്ട് ചവിട്ട്, ആക്സിഡന്റ് ചവിട്ട്, ചവിട്ടടാ. ആക്സിലേറ്റർ ഓട്ട്, ആക്സിലേറ്റർ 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 ഓട്ട്. എടുക്കല, പതുക്കെ പതുക്കെ പതുക്കെ, എടുക്കരുത് കേട്ടോ. ഒരു ആക്സിഡന്റ് ആയി. ഇത് പതുക്കെ ഓടിച്ചായി പതുക്കെ ഓടിച്ചായി പതുക്കെ ഓടിച്ചായി പതുക്കെ ഓടിച്ചായി.
ഞങ്ങൾ അടിക്കുന്നേ.
ആക്സിലേറ്റർ ഓട്, ആക്സിലേറ്റർ ആക്സിലേറ്റർ ഓട്. ആ അങ്ങനെ അടിപൊളി. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഇത് ഒരേ സ്ഥലത്ത് തന്നെ ഇടിക്കല്ലേ? ഏ പോട്ടെ പോട്ടെ. High speed high speed high speed. ഓരോ ടിക്കറ്റ് ഓരോ ടിക്കറ്റ് ഓരോ ടിക്കറ്റ്, ഓരോ മുന്നിൽ ചാട്, ഓരോ മുന്നിൽ ചാട്, മുന്നിൽ ചാട്. ആയി ഇടിച്ചടിച്ചു. ചവിട്ടി ചവിട്ടി ചവിട്ടി, ആക്സിഡന്റ് തിരിച്ചോട്. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ. Speed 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 high speed high speed high speed. തിരികെ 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 തിരികെ. ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ആയിട്ടില്ല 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 ആയിട്ടില്ല. ഇറങ്ങല്ലേ, വണ്ടി നിർത്തും. അങ്ങനെ അടിപൊളിയല്ലേ? എന്തായിരുന്നു നിങ്ങളെ എക്സ്പീരിയൻസ്?
അടിപൊളി.
ആ
പക്ഷേ ഇടയ്ക്കിടയ്ക്ക് തട്ടുമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
നിങ്ങളെ എക്സ്പീരിയൻസോ?
അടിപൊളി.
നിങ്ങൾ രണ്ടാളും ഡ്രൈവ് ചെയ്യാൻ വേണ്ടി തല്ലുകൂടിന്നില്ലേ?
ആ.
ഇവര് നല്ല ഡ്രൈവർമാരാട്ടോ രണ്ടാളും, തല്ലുകൂടിയൊന്നുമില്ല. പക്ഷെ നിങ്ങൾ തല്ലുകൂടിന്നല്ലോ. നമ്മൾ മേടിച്ചതില് കുറച്ച് കോയിനും കൂടി ബാക്കിയുണ്ട്. നമുക്ക് എല്ലാ ഗെയിമിലും നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഈ റൈഡിലൊക്കെ കയറാനുള്ള കോയിൻ നമ്മുടെ കയ്യിലുണ്ട്. ഇതിലൊക്കെ കയറാൻ ഓരോ കോയിനുള്ളൂ. അതിൽ കയറാനാണ് നമുക്ക് മൂന്ന് കോയിൻ ഒരു വണ്ടിക്ക് ചിലവായത്. അപ്പോൾ ഇതിൽ കയറാൻ ഓരോ കോയിൻ, അതുകൊണ്ട് നമുക്ക് ഇതിലൊക്കെ കയറാം. അതിലൊക്കെ ആളിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും കയറട്ടോ. അപ്പോൾ കാർ റൈഡ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ റൈഡാണ്. അത് വീഡിയോ ഗെയിമാണ്, വീഡിയോ ഗെയിമാണ്. ഓക്കെ, ഇനി ഇനി നടക്ക്. കോയുണ്ട് കോയുണ്ട് കോയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചാൾക്കുള്ള കോയിൻ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നടക്ക്, നമുക്ക് അങ്ങോട്ട് പോയിന്. ആ അതോ അപ്പുറത്തോ?
ഞാൻ വർക്ക് ചെയ്യല്ലേ.
അപ്പുറത്തുള്ളോ? ആ കളിക്കാം. സാധനം അടിപൊളിയായിട്ട് കളിക്കണ്ടല്ലോ. പെരുക്കണ്ട പെരുക്കണ്ട.
കാലത്തൂല.
ആണോ? ആ കാലത്തൂലല്ലേ? ആ ഇല്ല ഇല്ല. എന്താണ്
വെള്ളത്തിന് ഇടിച്ചാ അയാൾ പോവാന്ന് ചോദിക്കാം.
അവിടെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. അവിടെ ഒരാളുണ്ട്. ആരാണ്? ആ റാസിയ നന്നായി ഡ്രൈവ് ഉണ്ടോ? കുഴപ്പമില്ല. ചവിട്ട് ആക്സിഡന്റ് ഉണ്ടോ? ആ പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ, സ്പീഡിൽ പോട്ടെ. നമ്മളാ വീഡിയോ ഗെയിം കളിച്ചു. അതൊക്കെ പോലെ കൂടിയിട്ട് നമ്മളെ കയ്യിലുള്ള കോയിനൊക്കെ തീർന്നു. ഇനി രണ്ട് കോയിനാണ് നമ്മുടെ കയ്യിൽ ബാലൻസ് ഉള്ളത്. അഞ്ച് പേരുണ്ട്. ഓരോ കോയിൻ വീതം ഉപയോഗിച്ച് കളിക്കാവുന്ന ഗെയിമിൽ നിങ്ങൾക്ക് അഞ്ചു പേർക്കും കളിക്കാം. ഞാനൊരു മൂന്ന് കോയിനും കൂടി ഞാനൊരു മൂന്ന് കോയിനും കൂടി മേടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓരോ കോയിനിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിം എന്താ വെച്ചാല് നമുക്ക് ഇതാണ്.
നിങ്ങൾക്ക് അഞ്ച് പേർക്കും ചൂസ് ചെയ്യാം. ഓക്കെ, ഉപയോഗിക്കാം. അപ്പൊ ഞാനൊരു മൂന്ന് കോയിൻ കൂടി പോയി മേടിച്ചു തരാം. അതിനോട് വെയിറ്റ് ചെയ്യട്ടോ, നിങ്ങളുടെ പോരുത്തിട്ടോ, ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യണേ. നൂറ് രൂപയുള്ള കോയിൻ കൂടി തരും. നൂറ് രൂപയ്ക്ക് എത്ര കോനാ? നാലെണ്ണം. ഓക്കെ, നൂറ് രൂപയ്ക്ക് നാല് കോനായിട്ടുണ്ട്. നമുക്കുള്ള ഒരാൾക്കുള്ള ഒറ്റ പ്രാവശ്യം എടുക്കുള്ളൂ കേട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
എന്നാ.
അതോ ഞാനറിഞ്ഞില്ല.
ഒറ്റ പ്രാവശ്യം കേട്ടോ, ഒറ്റ പ്രാവശ്യം കേട്ടോ.
ഞാനറിഞ്ഞില്ല.
ഇതിന് ഞെക്കരുത്. അങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടേ, ഇങ്ങോട്ട് കൊണ്ടേ. എന്നിട്ട് കറക്റ്റ് അതിന് മുന്നിലാക്കിയിട്ട് താത്തണം. എന്തെങ്കിലും കാട്ടണു. മൂന്ന് കോയം പോയില്ലേ സഭ? മൂന്ന് കോയം പോയില്ലപ്പോ?
ഞങ്ങളറിഞ്ഞില്ല.
അപ്പൊ നിങ്ങളോട് ചോദിച്ചില്ല എനിക്ക് കളിക്കാൻ അറിയോന്നുണ്ട്.
എനിക്കറിയാം, പക്ഷെ ഇത്ര ഞാൻ അറിഞ്ഞില്ല.
അപ്പൊ എന്തായി? അതിലെടുക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ അതൊക്കെ ടൈറ്റ് ആയിട്ടിരിക്കുക, അപ്പൊ ഒന്നിക്കാൻ കഴിയില്ല. അവിടെ നടക്കേ, വാ വാ വാ, കുറച്ച് സ്ഥലം തരുമോ? കുറച്ച് സ്ഥലം ഒന്നും എടുക്കാൻ കഴിയില്ല, ഒക്കെ ടൈറ്റാ. ഒരാളോട് കളിക്കാട്ടോ. റസലും മുസ്ലിം കളിച്ചില്ലല്ലോ. ഒരാൾക്ക് പടി ഒരാൾക്ക് പടി നിൽക്കാം. കളിച്ചവരൊക്കെ മാറിക്കിട്ടോ, കളിക്കാത്തവർക്കുള്ളതാണ്. റസലും മുസ്തഫയാണ്. ആ എന്നാ പറഞ്ഞോളൂ. ഇതിന് ഞെക്കരുത്. ഇങ്ങനെ കളിക്ക.
ഈ പൊന്തിരിക്കണ
ഇവിടെ എന്താ മുസ്തഫ? ആ നിങ്ങൾ എന്ത് മനുഷ്യന്മാരോട് എന്ത് കളിയാ കളിച്ച്? മറ്റു രണ്ടാളോടെ വായോ മുസ്തഫയുടെ മുസ്തഫ കളിച്ചോ. നിങ്ങൾ എന്ത് കളിയാ കളിച്ചേ? അഞ്ച് കോയിൻ ഇപ്പൊ കൊണ്ടേ കളഞ്ഞില്ല. അപ്പൊ നിങ്ങള് ഇങ്ങനെ കളിക്കാം. നമ്മളോട് ചോദിച്ചല്ലേ കളിക്കാൻ അറിയാന്നുള്ളത്?
പക്ഷെ എടുക്കാൻ
ഏ ആ അങ്ങനെ ഞാൻ മാമൻ കളിച്ച് കളിക്കാം, മാമൻ കളിച്ച് കളിച്ചു തരാം എങ്ങനെ കളിക്കാന്നുള്ളത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് അവിടെ നിൽക്ക്, മാറി ഇതിന് കളിക്കാം. ആ എന്നാ നീ കണ്ടോട്ടോ. ആണേ. ഓക്കെ.
മാമ വേഗം കളിക്ക്.
ആ ഓ എന്തായിപ്പോ?
കിട്ടിയില്ല.
അഞ്ച് കോയിനാണ് പോയത്, അഞ്ച് കോയിൻ.
അഞ്ചല്ല ആറ് മാമ.
ആ ആറ് കോയിൻ. ഒക്കെ കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് പോവല്ലേ, തിരിച്ചു പോലെ? സാധനം പിടിക്കും. ഓക്കെ, ഇനി നടക്കും. അതുപോലെ എന്താ ഇഷ്ടപ്പെട്ടോ ഗെയിമൊക്കെ? എല്ലാവരും കളിച്ചില്ല, അടിപൊളിയല്ലേ? ഇനി നമുക്ക് എന്താ വേണ്ടത്? ചായ വേണോ? ചായ ഉണ്ട്, ജ്യൂസ് ഉണ്ട്, ലൈമ ഉണ്ട്, ചായ ഉണ്ട്. അപ്പോൾ അവിടെ ടീ ഷോപ്പ് ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഒന്ന് നടക്കും. അതൊന്നും കഴിഞ്ഞിട്ട് നേരെ വിടണം കേട്ടോ വീട്ടിക്ക്. നിങ്ങൾ രണ്ടാളെ മരിക്കും, ഒരെണ്ടാളെയും വരുന്നോളൂ. ജിത്തും വരുന്നോ? ഇവിടെ കൂടെ ഇവിടെ ശിവൻ്റെ കൂടെ ഇരിക്കും. നിങ്ങൾ രണ്ടാളെയും വരുന്നോളൂ. പതുക്കട്ടോ, പതുക്കെ പൊട്ടിക്കരുത് കേട്ടോ. ആ ഒരാളപ്പുറത്തേക്കുന്നത്. ആറ് ചായ, ആറ് ചായ കേട്ടോ.
ആറ് ചായ പറഞ്ഞു. ആറ് രണ്ട് രണ്ട് നാല് അഞ്ച് ആറ്.
പിന്നെ എന്തൊക്കെ ചായ എടുക്കാൻ പറ്റേ?
ഡേറ്റല്ലേ?
ഡയറ്റിങ്. നമ്മൾ പെരുന്നാൾ ഔട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടേ mattil Mall game center കഴിഞ്ഞ് നമ്മൾ തൊട്ട ആ കോമ്പൗണ്ടിൽ തന്നെ ടീ ഷോപ്പ് വന്നു കേട്ടോ. ടീ ഷോപ്പിൽ അതേ അഞ്ചാളും കാത്തിരിക്കുന്ന, ചായക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്ത് കുട്ടികളാണ് സാധാരണ കുട്ടികൾ ജ്യൂസൊക്കെ അല്ലേ പറയാ, ഐസ്ക്രീം, ജ്യൂസ്.
ഞങ്ങൾ അങ്ങനെയല്ല.
ഏ പിന്നെന്താ ചായ മതി എന്ന് പറഞ്ഞേ?
ഓലോട് ചോദിക്ക്. എന്നോട്
ആ എന്താ ചായ മതി എന്ന് പറയാൻ കാരണം?
അല്ല, ഇത് വൈകുന്നേരല്ലേ, അപ്പൊ ചായ കുടിക്കാം.
ആ വൈകുന്നേരത്തെ ചായ ആണല്ലോ കുടിക്കുക അല്ലേ? ഞാൻ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു ഐസ്ക്രീം മേടിച്ചാലെന്നൊക്കെ വിചാരിച്ചു. അത് നല്ല തീരുമാനമായി. ചായ കുടിക്കല്ലേ? ചായ പറഞ്ഞിട്ടോ, അഞ്ചാറ് ചായ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇവിടെ ചായ കിട്ടിയില്ല. ഏ കിട്ടുമോ? എടുക്കാൻ പറയേ. കളയരുതട്ടോ ചായ, കളയരുതിട്ടാരും. ആ ഫ്ലെക്സിൽ കുറച്ച് നീക്കിച്ചാ. ആ ചായ എത്തി. അങ്ങനെ ആറാൾക്കുള്ള ചായ എത്തിട്ടോ.